4 സിനിമകൾ നേടിയത് 1513 കോടി. താരരാജാക്കന്മാരെയും കടത്തിവെട്ടിയ ക്വീൻ ഓഫ് ഇന്ത്യൻ സിനിമ. Badminton കളിക്കാരിയായി തുടക്കം കുറിച്ച് പിന്നീട് മോഡലിംഗിലേക്കും അവിടെ നിന്ന് വെള്ളിത്തിരയിലേക്കും എത്തിയ താരസുന്ദരിയാണ് ദീപിക പദുക്കോൺ. 2006-ൽ റിലീസ് ചെയ്ത ഓം ശാന്തി ഓം എന്ന ഷാരൂഖ് ഖാൻ ചിത്രത്തിലൂടെ ബി ടൗണിൽ ചുവടുവച്ച ദീപികയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായികയായി ഉയർന്നു നിൽക്കുന്ന ദീപിക പുതിയ നേട്ടം കൈവരിക്കുകയാണ് ഇപ്പോൾ. മുൻനിര നായകന്മാരും ഇന്ത്യൻ സിനിമയിലെ മറ്റു നടിമാർക്കും സാധിക്കാത്ത സുവർണ നേട്ടമാണിത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കോവിഡ് രണ്ടാം തരംഗത്തിന് ശേഷം റിലീസ് ചെയ്ത സിനിമകളിൽ മികച്ച കളക്ഷനും നിർമ്മാതാക്കൾക്ക് മികച്ച റിട്ടേണും നേടിക്കടുത്ത താരമാണ് ദീപിക പദുക്കോൺ. പ്രമുഖ എന്റർടൈൻമെന്റ് സൈറ്റായ കോയ്മോയുടെ റിപ്പോർട്ട് പ്രകാരം കോവിഡിന് ശേഷം ദീപികയുടേതായി റിലീസ് ചെയ്തത് 4 സിനിമകളാണ്. ഇതിൽ ആദ്യത്തേത് 83 എന്ന ചിത്രമാണ്. കോവിഡ് നിയന്ത്രണങ്ങൾക്കിടെ റിലീസ് ചെയ്തതിനാൽ വലിയ തിരിച്ചടി തന്നെ ചിത്രത്തിന് നേരിടേണ്ടി വന്നു. 250 കോടി ബജറ്റിൽ പുറത്തിറക്കിയ ചിത്രം നേടിയത് 102 കോടി മാത്രമാണ്. രണ്ടാമത്തെ സിനിമ പത്താൻ ആണ്. ഷാരൂഖ് ഖാൻ നായകനായി എത്തിയ ചിത്രം ഇന്ത്യയാട്ടാകെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയ ചിത്രത്തിന്റെ കളക്ഷൻ 543.22 കോടിയാണ്. 250 കോടിയാണ് ബജറ്റെന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നാമത്തെ സിനിമ ഫൈറ്റർ ആണ്. ഹൃത്വിക് റോഷൻ നായകനായി എത്തിയ ചിത്രം മികച്ച പ്രതികരണങ്ങൾ നേടിയെങ്കിലും 250 കോടി മുടക്കിയ ചിത്രത്തിന് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടാനായത് 215 കോടിയാണ്. ഇന്ത്യൻ സിനിമാസ്വാദകർക്ക് വൻ ദൃശ്യവിരുന്നൊരുക്കിയ കൽക്കി 2898 എഡിയാണ് ദീപിക പദുക്കോണിന്റെ നാലാമത്തെ ചിത്രം. 600 കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷൻ 653.21 കോടിയാണ്. 1054.67 കോടിയാണ് കൽക്കിയുടെ ആഗോള കളക്ഷൻ. അത്തരത്തിൽ കോവിഡിന് ശേഷമുള്ള എല്ലാ ദീപിക പദുക്കോൺ ചിത്രങ്ങളുടെയും ചെലവ് 1350 കോടിയാണ്. ആഭ്യന്തര ബോക്സ് ഓഫീസ് മൊത്തം നേടിയത് 1513.43 കോടിയാണ്. 163.43 കോടിയാണ് റിട്ടേണായി കിട്ടിയത്. കൂടാതെ കോവിഡിന് ശേഷം ഇറങ്ങിയ താരത്തിന്റെ 4 ചിത്രങ്ങളും 100 കോടി കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സിംഗം എഗെയിൻ ആണ് ദീപിക നായികയായി എത്തി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം.